ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് പ്രതീക്ഷ നൽകുന്നതിനൊപ്പം ആശങ്കയും ഉളവാക്കുന്നു.
രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് എറണാകുളത്തെ സ്ഥാനാർത്ഥികളും കാത്തിരിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ ഫലം എന്താകുമെന്നാണ് അവർ കാത്തിരിക്കുന്നത്. പ്രധാനമായും ഹൈബി ഈഡനും അതുപോലെ തന്നെ ഷൈൻ ടീച്ചറും ഒപ്പം തന്നെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനുമാണ് സ്ഥാനാർത്ഥികളായി പ്രധാനമായും മത്സരിച്ചത്. ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയും മണ്ഡലത്തിലുണ്ട്. ഇതിൽ തന്നെ ഹൈബി ഈഡനാണ് കൂടുതൽ സാധ്യത ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് തവണയായി ഹൈബി ഈഡൻ ജയം സ്വന്തമാക്കുന്ന ആളാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ തവണ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ആണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒപ്പം തന്നെ ഇപ്പോഴത്തെ മന്ത്രി കൂടിയായിട്ടുള്ള പി രാജീവിനെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ഹൈബി ഈഡൻ പരാജയപ്പെടുത്തിയത്. താരതമ്യേന വളരെ കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്ന് തന്നെ കണക്കാക്കാവുന്ന ഷൈൻ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് മണ്ഡലം പിടിക്കാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് നടത്തിയിരിക്കുന്നത്. എങ്കിൽ തന്നെയും വിജയം തനിക്കൊപ്പം നിൽക്കും എന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് ഹൈബി ഈഡൻ ഇപ്പോഴുള്ളത്. ഹൈബി ഈഡൻ തൻ്റെ പ്രവർത്തനങ്ങളൊക്കെയും വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ, മുൻകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ തനിക്ക് വോട്ട് നൽകിയിട്ടുണ്ടാകും എന്ന ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഷൈൻ ടീച്ചർ തനിക്ക് ലീഡ് വർദ്ധിപ്പിക്കാൻ കഴിയും, തനിക്ക് ജയം വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണമായി അവർ പറയുന്നത് പ്രധാനമായും പലപ്പോഴും എൽ ഡി എഫിനെ കൂടി പിന്തുണച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണ് എറണാകുളം. അതിനാൽ തന്നെ തനിക്കും ജയം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കാലേക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തനിക്ക് ആദ്യം തന്നെ പ്രചരണ പ്രവർത്തനങ്ങളടക്കം എത്താൻ കഴിഞ്ഞിരുന്നു. അതൊക്കെ തനിക്ക് പ്ലസ് പോയിന്റായി അവർ കാണുന്നുണ്ട്. ഒപ്പം തന്നെയാണ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഉണ്ടായിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് തനിക്ക് അനുകൂലമായിരിക്കുമെന്ന് അവർ വിലയിരുത്തുന്നത്. പ്രധാനമായും മറ്റൊരു കാരണം കൂടി അവർ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടന്നത് ശതമാനം വോട്ടിംഗ് ശതമാനം നടന്നിട്ടുള്ളത് പറവൂർ മണ്ഡലത്തിലാണ്. തൻ്റെ മണ്ഡലം കൂടിയാണ് പറവൂർ. അത് തനിക്ക് അനുകൂലമായ ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക എന്ന് അവർ വിലയിരുത്തുന്നു. അതേ സമയത്ത് തന്നെ എൻ ഡി എയും ജയത്തിൽ കവിഞ്ഞൊന്നും തന്നെ ഇല്ല എന്നൊരു നിലപാടിലായിരുന്നു എൻ ഡി എയും പ്രചരണവുമായി രംഗത്തെത്തിയിരുന്നത്. വളരെ താമസിച്ചാണ് അവർ പ്രചരണത്തിലേക്ക് എത്തിയതെങ്കിൽ തന്നെയും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അത്രക്കണ്ട് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു പക്ഷേ അവരുടെ വോട്ടിംഗ് വോട്ടിംഗ് ശതമാനത്തിൽ അവരുടെ വർധനവ് വരുത്താൻ അവർക്ക് കഴിയും, എൻ ഡി എക്ക് കഴിയും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അത് ആർക്കായിരിക്കും ഗുണകരമാകുക എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ അറുപത്തി എട്ട് ദശാംശം രണ്ട് ഒൻപത് ശതമാനം മാത്രമാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനമായി വന്നിട്ടുള്ളത്. അതിന് മുമ്പത്തെ ശതമാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലുമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ എഴുപത് എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അത് രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ടിന് മേളിലുണ്ടായിരുന്നു വോട്ടിംഗ് ശതമാനം. അതാണ് ഇത്തവണ അറുപത്തി എട്ടിലേക്ക് വോട്ടിംഗ് ശതമാനം കുറയുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. അത് തന്നെ ഈ രണ്ട് മുന്നണികളും, പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ വോട്ടിംഗ് ശതമാനത്തിൽ ആളുകൾ എത്തി വോട്ട് ചെയ്യുന്നതിനുള്ളൊരു സാഹചര്യം കുറഞ്ഞു വന്നത് എന്നത് അവർ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങളൊന്നും തന്നെ അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. എങ്കിൽ തന്നെയും തങ്ങൾക്ക് അനുകൂലമാകണം എന്ന ഒരു കാര്യം മാത്രമാണ് അവർ പറയുന്നത്. അത് തന്നെ എൻ ഡി എയും ആവർത്തിക്കുന്നു, തങ്ങൾക്കായിരിക്കും ഒരുപക്ഷേ ഇത് അനുകൂലമാവുക എന്ന്. അതേ സമയത്ത് തന്നെ മറ്റു കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് പരമ്പരാഗതമായി തന്നെ കോൺഗ്രസിന് അനുകൂലമായ ഒരു മണ്ഡലം കൂടിയാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയം നേടാൻ കഴിയുന്ന ഒരു മണ്ഡലമായി കോൺഗ്രസ് കണക്കാക്കുന്നതും എറണാകുളം മണ്ഡലമാണ്. ഒപ്പം മറ്റ് രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെയും ഇവിടെ മാറി മറിഞ്ഞിട്ടുണ്ട്. കെ വി തോമസ് അടക്കമുള്ള ആളുകൾ മറ്റ് എൽ ഡി എഫിലേക്ക് ഇടത് ഇടത് പാളയത്തിലേക്ക് മാറിയതിനു ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇത്. അതുകൂടി കണക്കെടുക്കുമ്പോൾ എറണാകുളത്തെ ആളുകളുടെ കൂടുതൽ ആളുകളും വോട്ട് ചെയ്യാത്തൊരു സാഹചര്യം കൂടി കണക്കാക്കുന്നു. വോട്ടിംഗ് ശതമാനത്തിലെ കുറവും കൂടി കണക്കാക്കുമ്പോൾ ഈ വോട്ട് ആർക്കൊക്കെ ആയിരിക്കും അനുകൂലമാകുക എന്നത് അടുത്ത ദിവസം നാലാം തീയതി നടക്കുന്ന വോട്ടെണ്ണൽ ദിനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. കാരണം പലപ്പോഴും യു ഡി എഫിനൊപ്പം നിന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും പലപ്പോഴും എൽ ഡി എഫിനെ കൂടി എൽ ഡി എഫിനെ കൂടി പിന്തുണച്ച ഒരു മണ്ഡലമാണ് എറണാകുളം എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ്റെ വരവും ഒപ്പം തന്നെ ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയുടെ ഒരു സാന്നിധ്യവും ആർക്കായിരിക്കും അനുകൂലമാവുക? ഒരു പക്ഷേ യു ഡി എഫ് വിലയിരുത്തുന്നത് തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായാൽ അല്പം ഭൂരിപക്ഷം കുറഞ്ഞുകൊണ്ട് തന്നെ ജയിക്കാൻ കഴിയും എന്നവർ വിലയിരുത്തുന്നു. എൽ ഡി എഫ് വിലയിരുത്തുന്നത് ഈ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്ന് അവർ വിലയിരുത്തുന്നു. ഒപ്പം തന്നെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ മണ്ഡലത്തിലിറക്കി മണ്ഡലം വലിയൊരു മുന്നേറ്റമുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് എൻ ഡി എ നടത്തിയിട്ടുള്ളത്. അത് ആർക്കനുകൂലമാകുമെന്ന് നമുക്ക് നാലാം തീയതി തന്നെ നാലാം തീയതിയെ കൗണ്ടിങ് വോട്ടെണ്ണൽ ദിനത്തിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.